കൊച്ചി പോയപ്പം വാട്ടർ മെട്രോയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങോട്ടുള്ള ക്യൂ ആണിത്. അപ്പോൾ watermetro കയറി ഈ ഇതാണ് കേട്ടോ അവിടെ ഒരു ടിക്കറ്റ് പോലത്തെ സംഭവം. ഇത് എൻ എസ് പി റീഡറാണോ? എൻ എസ് പി റീഡറാണ്. മറ്റേതിൽ ക്യു ആർ കോഡാണെങ്കിൽ ഇതിൽ എൻ എസ് പി ആണ് തോന്നുന്നത്. പക്ഷേ എന്നിട്ട് ഇതിൽ ഇവർ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റീചാർജ് പോലെ എന്തോ ചെയ്യുന്ന പരിപാടിയുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ ഈ കയറിയാൽ പിന്നെ ഇവിടുന്ന് ടിക്കറ്റ് റീഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടുത്തെ ജീവനക്കാരാ കണ്ടില്ലേ, കസ്റ്റംസുകാരെ യൂണിഫോം പോലെയുള്ള യൂണിഫോംസാണ്. ബ്ലാക്ക് പാൻ്റാണെന്നേ ഉള്ളൂ. അവിടെ ആ ബോട്ടിൻ്റെ ഉള്ളിൽ അവർ ഈ നിൽക്കുന്ന ഒരു യൂണിഫോമാണ് ഈ ഒരു കളറ്. ഇതാണ്. പിന്നെ ഞങ്ങളിതാ വാട്ടർ മെട്രോയിലേക്ക് കയറാൻ പോവാണ്. പെർ ഹെഡ് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നമ്മുടെ മറൈൻ ഡ്രൈവിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക്. ആ ഇതാണ്. ആ കണ്ടില്ലേ, കണ്ടില്ലേ നമ്മളെ കപ്പിത്താൻ, നമ്മൾ ബോട്ട് ഓടിക്കുന്ന ആൾ. കണ്ടോ? ആ കണ്ടില്ലേ, ഇതാണ് water metro. ഭയങ്കര അടിപൊളിയായിട്ടിരിക്കുന്ന, ഭയങ്കര സ്റ്റാൻഡേർഡായിരിക്കുന്ന സാധനം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. നമുക്ക് ഈ പുറത്തൊന്നും നിൽക്കാൻ പറ്റൂല. അത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ കയറണം. ഉള്ളിൽ കയറിയിട്ട് ഇത് ക്ലോസ് ആവും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. ഞാൻ വിചാരിച്ചു ഇത് പുറത്ത് മറ്റ് ബോട്ടുകളെ പോലെ നമുക്ക് പുറത്തിറങ്ങി ഇങ്ങനെ വെള്ളത്തിലേക്കൊക്കെ നോ എത്തി നോക്കാമെന്ന്. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മളങ്ങനെ നിൽക്കണം. ഫുള്ള് സെൻട്രലൈസ്ഡ് എ സി ആണ്. ഇതാണ് കേട്ടോ water metro. വേറൊരു water metro. ഞങ്ങൾ ഏകദേശം പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ വലിയൊരു ഉപകാരമാണ്, ഇതിൽ ചാർജിങ് പോർട്ടുണ്ട് കണ്ടില്ലേ. ആഹാ, അതാ പോകുന്നു ബോട്ട്. നല്ല മഴക്കാറുമുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഇതിൽ മറൈൻ വാർണിംഗ് സൈൻസ് ഒക്കെ കണ്ടില്ലേ, പച്ച കളറിൽ ചുവപ്പ് കളറിലൊക്കെ അങ്ങനെ അവരെന്തോ വാർണിംഗ് സൈൻസുകളൊക്കെ അവിടെ പോയി ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് ചെറിയ ചെറിയ ബോട്ടിൽ കൂടെ ആൾക്കാർ പോകുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് മറ്റേ പായലുകൾ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പോയെന്ന് നല്ല വേറൊരു ബോട്ട് ഇതാ പോകുന്നത്. പക്ഷെ അത് അടിപൊളിയായിട്ട് അതിൻ്റെ മുകളിൽ കണ്ടില്ലേ, മുകളിലൊക്കെ ഒന്ന് ഡാൻസ് കളിച്ച് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി. പിന്നെ അവിടെ അവർ അങ്ങനത്തെ ബോട്ടിൽ കയറിയാൽ വേറെ കാര്യമുണ്ട്. ഇങ്ങനത്തെ കവരത്തിയുണ്ട് ഇൻഡിഗോ, ഇൻഡിഗോ എന്ന് പറഞ്ഞിട്ടുള്ള വലിയ കപ്പലാണ്. ഈ ലക്ഷദ്വീപിൻ്റെ ലക്ഷദ്വീപിൻ്റെ കവരത്തിയാന്ന് തോന്നുന്നു. പക്ഷേ ഇത് ഏതാണെന്നൊക്കെ അറിയില്ല. ആ ഉണ്ടല്ലേ വാർണിംഗ് സൈൻ അങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കും.
പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ഒരു പഴയ കപ്പലാന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ ഇത് മൂവ് ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് മൂവ് ചെയ്യുന്നില്ല എന്നാണ്. ചെറുതായിട്ട് രണ്ട് ഇണ പക്ഷികളതാ പറന്ന് പറന്ന് പോകുന്നു. ഇവിടെ കണ്ടില്ലേ, ചാർജിങ് പോർട്ടൊക്കെ ഉണ്ട് ഇവിടെ, അടിപൊളിയായിട്ടുള്ള ഫോൺ വെക്കാനുള്ള സ്പേസ് വരെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചി എത്തിയിരിക്കുകയാണ്. ഞങ്ങളെ ചീനവലയിൽ കുറേ എന്തൊക്കെയോ ചെറിയ ചെറിയ മീനുകളെ തിന്നാൻ വേണ്ടിയിട്ട് ഈ കൊക്കുകൾ കൊത്തി തിന്നുന്ന കാഴ്ച നേരത്തെ കണ്ടത്. ഏകദേശം ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. ഇതെന്താ, എന്തോ വലിയ മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ എന്തോ സംഭവമാണിത് സംഭവം. പക്ഷെ ഞങ്ങളെ ഇത് കണ്ടില്ലേ, ആ ബോട്ട് നന്നായിട്ട് ഒലയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കയറിയ water metro നന്നായിട്ട് ഒലഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഞങ്ങൾ ഇറങ്ങാനായിട്ടുണ്ട്.